ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? എനിക്കിന്ന് കുറച്ച് മൂവാണ്ടൻ മാങ്ങ കിട്ടിയേ. അപ്പോൾ ഞാനോർത്ത് അച്ചാറിടാന്ന്. എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നോക്കിയാലോ? അതിനു മുന്നേ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മാങ്ങ കനം കുറച്ചരിഞ്ഞതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് അഞ്ച് മിനിറ്റ് നേരം വെച്ചേക്കുക. ഇനി ചട്ടി ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകിടുക. കടുക് പൊട്ടി വരുമ്പോഴത്തേനും ഉലുവ പൊടിച്ചത് ചേർക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. ആവശ്യത്തിന് കായം ചേർക്കുക. ഇനി ഇതിലേക്ക് കഴുകി അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് അച്ചാർ പൊടി കൂടി ഇടാം. ആവശ്യമെങ്കിൽ മാത്രം ഉപ്പിടുക. ഇനി ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കണേ. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്മയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അമ്മ, ഞാൻ ഉണ്ടാക്കിയ അച്ചാർ എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് പറഞ്ഞേ.
ഉം, ഉഗ്രൻ.
കൊള്ളാവോ?
ഉം, ഉഗ്രൻ അച്ചാർ. ഭയങ്കര ടേസ്റ്റാണല്ലോ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കിയത്?
യൂട്യൂബ് നോക്കിയാൽ മതി.
ആണാ, അടിപൊളി.